നമസ്കാരം. കണ്ണൂരിലെ അതിസുരക്ഷാ ജയിലിൽ നിന്ന് ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം ആദ്യം പുറത്തുവിട്ടത് തങ്ങളെന്ന് അവകാശപ്പെട്ട കൈരളി news ചാനലിന് സോഷ്യൽ മീഡിയയിൽ ട്രോൾ മഴ. ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള ജയിലിൽ നിന്നും കൊടും കുറ്റവാളി ചാടിയത് വലിയ സുരക്ഷാ വീഴ്ചയാണെന്നിരിക്കെയാണ് ഇത് സി പി എം ചാനൽ ആഘോഷമാക്കിയത്. ഫസ്റ്റ് ഓൺ കൈരളി news എന്ന് പറഞ്ഞ് ഗോവിന്ദച്ചാമി ജയിൽ ചാടിയെന്ന വാർത്ത കൈരളി news റിപ്പോർട്ട് ചെയ്തു. ഇക്കാര്യം തങ്ങളുടെ വാർത്താ മികവാക്കിയപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രോൾ മഴയാണ്. കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരുമടക്കം ചാനലിനെ ട്രോളി രംഗത്ത് വന്നു. കോൺഗ്രസ് നേതാവ് വീണ എസ് നായരും സോഷ്യൽ മീഡിയയിൽ കൈരളി വാർത്തയെ ട്രോളിക്കൊണ്ട് രംഗത്ത് വന്നു. ഗോവിന്ദച്ചാമി ജയിൽ ചാടി വാർത്ത ആദ്യം പുറത്തുവിട്ടത് കൈരളി news. സ്വാഭാവികം. ആഭ്യന്തര വകുപ്പിന്റെ മറ്റൊരു വിജയ വാർത്ത പുറത്തുവിടുന്നത് പാർട്ടി ചാനൽ എന്നായിരുന്നു ഫേസ്ബുക്കിൽ വീണ എസ് നായർ കുറിച്ചത്. മറ്റൊരാൾ ട്രോളിക്കൊണ്ട് കുറിച്ചത് ഇങ്ങനെ: വാർത്ത ആദ്യം പുറത്തുവിട്ടത് കൈരളി news, കൈയടിക്കട, ചാടുന്നതിന് മുന്നേ വിവരം കിട്ടി കാണുമോ കൈരളിക്ക്. അതേസമയം മറ്റൊരാൾ സോഷ്യൽ മീഡിയയിൽ കൈരളിയുടെ ഫസ്റ്റ് ഓൺ പോസ്റ്റർ പുറത്തുവിട്ടത് ഇങ്ങനെ: ഇപ്രാവശ്യത്തെ breaking Asianet twenty four news reporter Manorama Media One ചാനലുകളെ കടത്തിവിട്ട് കൈരളി തൂക്കി. ഇത് കാണുമ്പോൾ ഓർമ്മ വരുന്നത് ഇത് കാണുമ്പോൾ ഓർമ്മ വരുന്നത് സ്വന്തം വീട്ടിൽ മുത്തശ്ശി കിണറ്റിൽ വീണപ്പോൾ കൊച്ചുമോൻ മൊബൈൽ എടുത്ത് ലൈവ് പോയതാണ്. ഹലോ ഗൈസ്, മുത്തശ്ശി കിണറ്റിൽ വീണ ഈ ദൃശ്യം ആദ്യമായി പുറത്തുവിടുന്നത് ഞാനാണേ. ഇങ്ങനെ കൈരളി ന്യൂസിന്റെ അവകാശവാദത്തെ ട്രോളിക്കൊണ്ട് നിരവധി പേരാണ് രംഗത്ത് വന്നത്. അതേസമയം സംഭവത്തിൽ ജയിൽ വകുപ്പിനും അധികൃതർക്കുമെതിരെ കടുത്ത വിമർശനവും ഉയരുന്നു. ജയിൽ ചാട്ടത്തിൽ ദുരൂഹത ആരോപിച്ച് ബി ജെ പി നേതാവ് കെ സുരേന്ദ്രൻ രംഗത്തെത്തിയതിന് പിന്നാലെയാണ് ചർച്ചകൾ സജീവമായത്. ഗോവിന്ദച്ചാമി ജയിൽ ചാടിയതോ ചാടിച്ചതോ എന്ന ചോദ്യമുയർത്തിയും ജയിൽ ഉപദേശക സമിതിയെ ഉൾപ്പെടെ സംശയമുനയിലേക്ക് നിർത്തിയുമായിരുന്നു കെ സുരേന്ദ്രന്റെ പ്രതികരണം. ഇതിന് മറുപടിയുമായി സി പി എം നേതാവും ജയിൽ ഉപദേശക സമിതി അംഗവുമായ പി ജയരാജൻ രംഗത്തെത്തി. സെൻട്രൽ ജയിൽ ഉപദേശക സമിതി അനൌദ്യോഗിക അംഗങ്ങളെ സൂചിപ്പിച്ചുകൊണ്ട് സുരേന്ദ്രൻ നടത്തിയ പ്രസ്താവന ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് പുറത്താക്കപ്പെട്ടതിനു ശേഷമുള്ള അദ്ദേഹത്തിന്റെ മനോനിലയാണ് വ്യക്തമാക്കുന്നതെന്നായിരുന്നു പി ജയരാജന്റെ പ്രതികരണം. കോഴിക്കോട് ജില്ലയിലെ ഉള്ളിയേരിയും കുതിരവട്ടവും തമ്മിലുള്ള ദൂരം വളരെ ചെറുതാണ്. അദ്ദേഹത്തിന്റെ മനോനില പരിശോധിക്കാൻ ബി ജെ പി പ്രവർത്തകരോട് അഭ്യർത്ഥിക്കുന്നുവെന്നും ജയരാജൻ പരിഹസിച്ചു. അതേസമയം ജയിൽ ചാടിയ കൊടും കുറ്റവാളി ഗോവിന്ദച്ചാമി പോലീസിന്റെ പിടിയിലായിരുന്നു. കണ്ണൂർ നഗരത്തിൽ തളാപ്പിലെ സ്വകാര്യ വ്യക്തിയുടെ വീട്ടിലെ കിണറ്റിൽ നിന്നാണ് ഇയാളെ പിടികൂടുന്നത്. പ്രതിയെ പിടികൂടുന്ന ദൃശ്യങ്ങളടക്കം പുറത്തു വന്നു. മാതൃഭൂമി news ആയിരുന്നു ഈ ദൃശ്യങ്ങൾ ആദ്യമായി പുറത്തുവിട്ടത്. കിണറ്റിൽ ഒളിച്ച പ്രതിയെ നാട്ടുകാരും പോലീസും ചേർന്ന് തൂക്കിയെടുക്കുകയായിരുന്നു. കണ്ണൂർ തളാപ്പിലെ റോഡിൽ വെച്ച് ആളുകൾ തിരിച്ചറിഞ്ഞപ്പോൾ ഇയാൾ വീട്ടുവളപ്പിലേക്ക് ഓടിക്കയറുകയായിരുന്നു. വിവരം ലഭിച്ച police വീട് വളഞ്ഞാണ് ഗോവിന്ദസ്വാമിയെ പിടികൂടിയത്. ഗോവിന്ദസ്വാമിക്ക് ബാഹ്യസഹായം ലഭിച്ചെന്നാണ് കണ്ണൂർ ടൗൺ പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ട്. പള്ളിക്കുന്നിലെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ഇന്ന് പുലർച്ചെ ഒന്നേകാലിനാണ് ഇയാൾ പുറത്തു ചാടിയത്. അതീവ സുരക്ഷാ ജയിലിലെ സെല്ലിന്റെ കമ്പികൾ മുറിച്ചു മാറ്റിയാണ് ഗോവിന്ദസ്വാമി പുറത്തേക്ക് കടന്നത്. ശേഷം ശേഷം ക്വാറന്റൈൻ ബ്ലോക്ക് വഴി കറങ്ങി കൈവശമുണ്ടായിരുന്ന വസ്ത്രങ്ങളുമായി മതിലിന്റെ വശത്തേക്ക് പോകുന്ന സി സി ടി വി ദൃശ്യങ്ങളും ലഭിച്ചു. മതിലിന്റെ മുകളിൽ ഇരുമ്പ് കമ്പി വെച്ചുള്ള ഫെൻസിംഗ് ഉണ്ട്. ഈ വസ്ത്രങ്ങൾ കൂട്ടിക്കെട്ടി പുറത്തേക്ക് കടക്കുകയായിരുന്നു. ഒരേ തുണി ഉപയോഗിച്ചാണ് മതിലിലേക്ക് വലിഞ്ഞു കയറിയതും പുറത്തേക്ക് ഇറങ്ങിയതും. ഗോവിന്ദസ്വാമിക്ക് പുറത്തുനിന്ന് സഹായം ലഭിച്ചെന്നാണ് പോലീസിന്റെ നിഗമനം. പുലർച്ചെ പരിശോധനയ്ക്കായി ഉദ്യോഗസ്ഥർ എത്തിയപ്പോഴാണ് ഗോവിന്ദസ്വാമിയെ കാണാതായതായി മനസ്സിലാക്കുന്നത്. ഗോവിന്ദസ്വാമിക്കായി police വ്യാപക തിരച്ചിലും പിന്നാലെ ആരംഭിക്കുകയായിരുന്നു. ട്രെയിനും റെയിൽവേ സ്റ്റേഷനും ഉൾപ്പെടെ കേന്ദ്രീകരിച്ച് ശക്തമായ അന്വേഷണം നടത്തി. സംഭവത്തിൽ ജയിൽ മേധാവി റിപ്പോർട്ട് തേടിയിട്ടുണ്ട്.